ഒന്ന് നിർത്തണം. കയ്യൊന്ന് മാറ്റണം. കയ്യൊന്ന് മാറ്റ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. പോലീസ് സ്റ്റേഷനിൽ നിന്നും മുഖം മറച്ച് ഇറങ്ങി വരുന്ന ദേ ഇവൻ ഇവൻ കാണിച്ച വലിയൊരു ചെറ്റത്തരമാണ്. ഒരു തരത്തിലും മാപ്പ് കൊടുക്കാൻ പറ്റാത്ത ഒരു ചെറ്റത്തരം. അതായത് ഇവൻ കൊല്ലം ജില്ലയിൽ കൂട്ടിക്കട എന്ന് പറയുന്ന സ്ഥലത്തൊരു മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്യുകയാണ്. ആ കടയിലേക്ക് ഒരു ചെറിയൊരു പെൺകുട്ടി, സ്കൂളിൽ പഠിക്കുന്ന ചെറിയൊരു വിദ്യാർത്ഥിനി അവിടെ മൊബൈൽ ശരിയാക്കാൻ എത്തിയപ്പോൾ ഇവൻ ആ കുട്ടിയോട് വളരെ മോശമായിട്ട്, അതായത് ലൈംഗിക ചുവയോട് ഉള്ള ആ, എന്താ പറയുക, മോ ആ, സംസാരങ്ങളും അതുപോലെ തന്നെ മൊബൈലിൽ അശ്ലീല ദൃശ്യങ്ങളുമൊക്കെ കാണിക്കുകയും ലൈംഗിക അതിക്രമത്തിന് മുതിരുകയുമൊക്കെ ചെയ്ത കേസിലെ പ്രതിയാണ്. ഏതായാലും പോലീസ് പറയുന്നത് എങ്ങനെയാണ്? മൊബൈൽ നന്നാക്കാൻ കടയിൽ ചെന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം കാണിച്ച പ്രതിയെ ഇരവിപുരം പോലീസ് പിടികൂടി. കൊല്ലം കൂട്ടിക്കട ആമിന മൻസിലിൽ ആസിഫാണ് പിടിയിലായത്. കൂട്ടിക്കടയിൽ പ്രവർത്തിച്ചു വരുന്ന പ്രതിയുടെ മൊബൈൽ കടയിൽ ഫോൺ നന്നാക്കാനെത്തിയ പെൺകുട്ടിയെ ഇയാൾ തടഞ്ഞു വയ്ക്കുകയും അശ്ലീല ദൃശ്യം ഫോണിൽ കാണിച്ചു നൽകുകയും ലൈംഗിക അതിക്രമണത്തിന് ശ്രമം നടത്താൻ മുതിരുകയുമായിരുന്നു. തുടർന്ന് കടയിൽ നിന്ന് ഇറങ്ങിയോടിയ പെൺകുട്ടി സംഭവം സ്കൂൾ അധ്യാപകരോട് പറയുകയും സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈനിൽ അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് ഇരവിപുരം പോലീസിൽ പരാതി നൽകുകയും എ സി പി ഷെരീഫിന്റെ നേതൃത്വത്തിൽ inspector Rajeev, sub inspector Jayesh, C P O Aneesh, Sajin എന്നിവരടങ്ങിയ സംഘം പ്രതിയെ പിടികൂടുകയായിരുന്നു. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇവനെ പോലെയുള്ള നരമ്പന്മാർ യാതൊരു കാരണവശാലും മാപ്പർഹിക്കാത്ത ഒരു വലിയ തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.